കുറച്ചായിട്ടേ ഇഫാ ചിക്കൻ ആയിരുന്നല്ലോ ട്രെൻഡ്. ഇനിയിപ്പോൾ നമുക്ക് ആ സെയിം ടേസ്റ്റിൽ ഒരു പോള ഉണ്ടാക്കി നോക്കിയാലോ? ഇഫാ ചിക്കൻ പോള ട്രൈ ചെയ്ത് നോക്കുകയല്ലേ? ഇതിനു വേണ്ടിയിട്ടേ നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള ചിക്കന്റെ ബോൺലെസ് പീസിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി വൈറ്റ് സോസിന് വേണ്ടിയിട്ട് പുഴുങ്ങിയ മുട്ടയുടെ വെള്ളയും വെളുത്തുള്ളിയും സ്ലൈസ്ഡ് ചീസും ഫ്രഷ് ക്രീമും പിന്നെ കുറച്ച് ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ നല്ല ക്രീമി ആയിട്ടുള്ള വൈറ്റ് സോസ് റെഡി കേട്ടോ. ഇനി ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചിക്കന്റെ പീസ് അതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. മുഴുവനായിട്ടും വെച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും ഒന്ന് കുക്കായിട്ട് വരുമ്പോഴേക്കും ഒരു ക്യാപ്സിക്കം നീളത്തിൽ കട്ട് ചെയ്തത് കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല, 2 മിനിറ്റ് മതിയാവും. അപ്പോഴേക്കും ആ ക്യാപ്സിക്കൊക്കെ ഒന്ന് കുക്കായി കിട്ടും. അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി ഒരു ബൗളിൽ 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡിന്റെ പീസ് അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ ബ്രെഡിൽ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനിയിപ്പോൾ എന്താ, ഇതൊന്ന് സെറ്റാക്കി എടുക്കണം അല്ലേ? അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പോട്ടിലേക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുക. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡിന്റെ മിക്സിൽ നിന്ന് പകുതി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും ക്യാപ്സിക്കൊക്കെ അതിന്റെ ഫില്ലിംഗ് ആയിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ടോപ്പിലായിട്ട് കുറച്ചധികം തന്നെ ആ ക്രീം കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതെല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി വരുന്ന ആ ഒരു ബ്രെഡിന്റെ മിക്സ് കൂടി മുഴുവനായിട്ടും അതിന്റെ ടോപ്പിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന്റെ ടോപ്പിലും ചിക്കനും ക്യാപ്സിക്കൊക്കെ വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ടൊരു പാനിലേക്ക് മറിച്ചിട്ടിട്ട് ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിന്റെ ടോപ്പിലായിട്ട് നമ്മൾ ആ ബാക്കി വരുന്ന ആ ഒരു ക്രീം കൂടി വെച്ച് കൊടുത്തിട്ട് ഇത് സെർവ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട.